Annie's Kitchen. Let's cook with love.
Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നോൺ വെജ് തന്നെ ചെയ്യാൻ പോകുന്നത്, വെജിറ്റേറിയൻ അല്ല. അത് വെജിറ്റേറിയൻകാർക്ക് എന്നോട് ഇച്ചിരി പരാതി ഉണ്ടെന്ന് ഒത്തിരി പേർ എന്നോട് പറഞ്ഞു. അത് ശരിയാ, ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നു. പക്ഷെ എന്നാ ചെയ്യാനാ, ഈ പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ ഞാൻ എപ്പോഴും പറയുവല്ലേ, ആരേലും വിരുന്നിന് വിളിച്ചേച്ച് ഇന്നത് മതിയോ ഇന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് മോശമല്ലേ? അന്നേരം നമ്മൾ നിറവോടെ കൊടുക്കണ്ടായോ? അന്നേരം പിന്നെ അതുകൊണ്ടാ ഞാൻ ഈ നോൺ വെജ് തന്നെ ചെയ്യുന്നേ. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഹൈദരാബാദി ബിരിയാണി. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തു. അപ്പൊ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഒരു കമന്റ് കണ്ടായിരുന്നു. ഒരു ചേച്ചിയോ എൻ്റെ പ്രായമാണോ എനിക്കറിയത്തില്ല, ഒരു ചേച്ചിയുടെ ഒരു കമന്റ് കണ്ട എന്നാന്ന് വെച്ചാൽ, ഹൈദരാബാദി ബിരിയാണി ഇങ്ങനെ അല്ല ചെയ്യുന്നേ, അതിനൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്, അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്, ചെറിയ ഉള്ളി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു എന്താ പറയാ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വായിച്ചായിരുന്നു. ശരിക്കും ചില ഞാൻ ചേച്ചിയായിട്ട് പൂർണ്ണമായി യോജിക്കുന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ, ഒരു കാര്യം ഓരോരുത്തർ ഓരോ recipe ചെയ്യുമ്പോഴത്തേനും ഓരോ വ്യത്യാസമുണ്ട്. ഇതിപ്പോ ഞാൻ ചെയ്തേക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഏറ്റവും എളുപ്പ വഴിയിൽ നമുക്കൊരു ബിരിയാണി വേണം. ബിരിയാണി എന്ന് പറയുമ്പോ തന്നെ ഇച്ചിരി നല്ല പണിയുള്ള ഒരു പണിയാ. അന്നേരത്തേനും എന്താ പറയാ, നമ്മൾ തന്നെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കൈസഹായത്തിനും ആരും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കണ്ടായോ? അത് പിന്നെ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, എളുപ്പ വഴിയിൽ ചെയ്യാൻ പറ്റുന്ന ഏതാന്നോ അത് കണ്ടുപിടിക്കുക ചെയ്തേ. പക്ഷേ ഞാൻ ചേച്ചി അയച്ചു തന്ന ആ കുറിപ്പിനകത്ത് ചേച്ചിയുടെ ഫുൾ recipe ഒരു ഓൾമോസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നില്ലെങ്കിലും ഓൾമോസ്റ്റ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് നന്നായി എനിക്കത് പറഞ്ഞു തന്നല്ലോ. I am so happy and thankful. അതേപോലെ ഇന്ന് ഞാൻ ഹൈദരാബാദി ഒരു ഹരിയാലി കറിയാ ചെയ്യുന്നത്. പക്ഷെ അതിന് ഹരിയാലി എന്ന് പറയുമ്പോൾ പച്ച കളറാ. പച്ച കളർ തന്നെ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേന് അത്രയും പച്ചയാവൂ എന്നുള്ളത് അറിയത്തില്ല. അപ്പൊ കാരണം റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എന്ന് പറയുമ്പോഴത്തേന് എത്രയായാലും പച്ചയായാലും ചുവപ്പായാലും എന്നതൊക്കെ ആയാലും അവരൊരു ഇച്ചിരി food കളർ ചേർക്കും. ഞാനാണെങ്കിൽ food കളർ ഒന്നും ചേർക്കാൻ പോകുന്നില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ എന്നതാണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ചേച്ചേ ചെയ്യുന്നുള്ളൂ. ഇതിനധികം ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരു ഇച്ചിരി സാധനങ്ങളെ നമ്മുടെ വീട്ടിലേ വേണ്ടുള്ളൂ. ഇനി നമ്മുടെ ഹരിയാലി ചില്ലി ചിക്കൻ കറിക്ക് എന്നതാ വേണ്ടിയെന്ന് നോക്കാം. ഇതിപ്പോ ഏതാണ്ട് ഒരു കിലോ കോഴിയാ ഞാൻ എടുത്തേക്കുന്നത്. ഇതിന്റെ കൂട്ടത്തില് ഒരു സവാള, പിന്നെ പച്ചമുളക് ആന്നേല് എരിവ് കണക്കാക്കി ഒരു എട്ടെണ്ണം, പിന്നെ ഒരു വെളുത്തുള്ളി ആന്നേല് ഒരു ഒരു കിലോ കോഴിയല്ലേ, അന്നേരം പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വെളുത്തുള്ളി അങ്ങനെ കണക്കാക്കിയാൽ മതി. ഇഞ്ചി ആന്നേല് ഒരു കഷ്ണം, പിന്നെ ഒരു കുറച്ച് മല്ലിയില ഇച്ചിരി കൂടുതൽ വേണം. ചിലർ പുതിനായിലയും കൂടി ഇടും. എനിക്ക് അതിൻ്റെ taste അത്ര അങ്ങോട്ട് ബിരിയാണിയിലല്ലാതെ പിടിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ മല്ലിയിലയിലോട്ട് തിരിഞ്ഞു. അഥവാ ഇച്ചിരി പുതിനായിലയും കൂടി ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ. ഇനി വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് തൈര്, പിന്നെ അല്ലാതെ ഇച്ചിരി പച്ചമുളക് വേണേ, കുറച്ച് ജീരകം, സാദാ ജീരകം നമ്മുടെ തോരനൊക്കെ അരയ്ക്കുന്നത്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല പൊടിച്ചത്. ഈ ഗരം മസാല പൊടിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും കൂട്ട് മേടിച്ച് വെച്ചേ പൊടിക്കാവുള്ളേ. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി അരയ്ക്കാനുണ്ട്. അതെന്നാന്ന് വെച്ചാൽ ഈ ചിക്കൻ കറി വെക്കാൻ ഒത്തിരി എളുപ്പമാണ്. എൻ്റെ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് ഞാനൊരു എട്ട് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. എരു ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എരു തരുന്നത്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു സാധനം പോലും ഞാൻ ചേർക്കുന്നില്ല. മുളക് പൊടിയില്ല, കുരുമുളകില്ല, അങ്ങനത്തെ ഒന്നുമില്ല. പച്ചമുളക് മാത്രമേ ഇതിനകത്തുള്ളൂ. ഒരു കിലോ കോഴിക്ക് ചില പച്ചമുളകിന് എരു കൂടുതലാ, ചില പച്ചമുളകിന് എരു കുറവാ. ഇനി മീഡിയം അങ്ങനെയൊക്കെ ആന്ന ഒരു അളവെന്ന് പറയുവാന്നേലും ഒരു എട്ട് പച്ചമുളക് തന്നെയാ കണക്ക്. ഇനി അഥവാ ഇത് ഇച്ചിരി കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് എപ്പോഴാണെന്നറിയോ, രണ്ടാമത് നമ്മൾ ഒരു ഇച്ചിരി പച്ചമുളക് ചേർക്കും അന്നേരം. ഇനി ഒരു കുറച്ച് വെളുത്തുള്ളിയാ വേണ്ടേ. അതൊരു പന്ത് ഇത് പരിഞ്ഞു വെച്ചേക്കുക എളുപ്പത്തിന്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വെളുത്തുള്ളി, അതായത് പന്ത്രണ്ട് ചുള. ഇതിനകത്തോട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഇതും ഇങ്ങനെ അരിഞ്ഞു വെക്കണമെന്നൊന്നും ഇല്ല, ഒരു കഷ്ണം ഇങ്ങനെ എന്താ പറയുക റഫ്ലി ഷോപ്പ് ചോപ്ഡ് ആയാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതും കൂടെ ഞാൻ എനിക്ക് അരയ്ക്കാനുണ്ട്, പക്ഷെ ഇതിനകത്തോട്ട് കൊള്ളുകയില്ല. അന്നേരം ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇതൊന്ന് ഇച്ചിരി അരച്ചെടുത്തേച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഇതൊന്ന് അരച്ചെടുത്തേച്ച് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില, ഈ കറിക്ക് മല്ലിയിലയൊക്കെ ഇച്ചിരി കൂടുതൽ വേണേ. ദേ നല്ലൊരു പച്ച കളറായിരുന്നു വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ അടുപ്പിലോട്ട് വെക്കുമ്പോൾ ഇതിന് നിറമൊക്കെ ഇച്ചിരി മാറും, പക്ഷെ കറക്റ്റ് പച്ചയായിട്ട് വരികയില്ല. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന അടുപ്പ് കത്തിക്കുന്നില്ല. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് പെരട്ടി വെക്കണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, ആ ചിക്കനെ പിടിക്കാനുള്ള ഉപ്പാന്നേ. എന്നിട്ട് ഇച്ചിരി തൈര്. പുളി എന്ന് പറയുന്നത് ഇത് തൈരിൻ്റെ പുളിയാ വരുന്നത്. അപ്പം ഉപ്പായി, പുളിയായി, എരു പച്ചമുളകുമായി. അപ്പം ഞാനിനി ഈ അരിഞ്ഞ് അരച്ചു വെച്ചേക്കുന്ന ഈ പേസ്റ്റ് കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുക.
അന്നേച്ച് ഈ ചിക്കൻ ഇതിനകത്തോട്ട് പുരട്ടുവാണേ. എന്നും നമ്മൾ കഴിക്കുന്ന കറികളിൽ നിന്നും ഒരു വ്യത്യാസം. ഓക്കെ, ഇതിനി ഇവിടെ കുറച്ച് നേരം, നമുക്കധികം സമയമില്ല, കുറച്ച് സമയം പുരട്ടി വെക്കാനേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ഞാൻ എന്നാന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ച് വെച്ചാൽ അടുത്തത് ചെയ്യാം. ഇതിന് നമ്മൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലോ അത് എന്നതേലും മതി. കാര്യം ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ഏറ്റവും കൂടുതലും. അപ്പൊ എന്നാന്ന് വെച്ചാൽ അവർ ഏറ്റവും കടുകെണ്ണ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളെ കൊണ്ട് അത് നമുക്കത് ഇഷ്ടപ്പെടുകയല്ലായിരിക്കും. ചിലർക്ക് ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ കാര്യം മാത്രം പറയാൻ പാടില്ല. ഓക്കെ, ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഓയില്. ഇങ്ങനെ കറി വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ വേണ്ട. ഇനിയിപ്പോൾ അഥവാ ഞാൻ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിലൊന്നും ആരും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ബട്ടർ ഉപയോഗിച്ചോ, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി എണ്ണ ഒരു ഇച്ചിരി ചൂടായി കഴിയുമ്പോൾ രണ്ട് ഈ പച്ചമുളക്, അതായത് നമ്മൾ നേരത്തെ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് പോരാതെ ഒരു ഇച്ചിരി പച്ചമുളകും കൂടെ ഇതിനകത്ത് ഇടുക. ഞാൻ എണ്ണ ചൂടായി കഴിഞ്ഞ് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അരി കിടക്കുമല്ലേ, അന്നേരം പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഇച്ചിരി ചൂടാവുന്നതിന് മുന്നേ ഇട്ടതാ. ഇതിട്ട് കഴിഞ്ഞേച്ച് നമ്മുടെ കുറച്ച് ജീരകം, അതൊരു അര ടീസ്പൂണായിട്ട് കൂട്ടിക്കോ, അതുകൂടെ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം. ഒരു കിലോയ്ക്ക് എൻ്റെ കണക്കനുസരിച്ച് ടീസ്പൂൺ ആന്നേൽ ഒരു നാല് ടീസ്പൂണേലും ചേർക്കണം. കരിഞ്ഞു പോരുത്. മഞ്ഞപ്പൊടി നമ്മൾ ചിക്കനെ ചേർത്തായിരുന്നു. ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ, ഒത്തിരി വേണ്ട, അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുകയല്ലേ, അത്രയും മതി. ഈ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടണം. ഇതിൻ്റെ അരപ്പ് ഒട്ടും കളയുന്നില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച്. എന്തായാലും ചിക്കൻ വേവാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണഗതിയിൽ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെ ധാരാളം മതിയെന്നാ. പക്ഷെ എന്നാലും കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവുക. ഒരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം ഇതെന്നാന്നറിയോ, ഒരുപാട് ഇങ്ങനെ ഗ്രേവി ടൈപ്പ് ആയിട്ടുള്ള ഒരു കറിയല്ല, ഒരു ഇച്ചിരി പെരണ്ടു വരുന്ന കറിയാ. അതുകൊണ്ട് ഒത്തിരി വേണ്ട. ആ ചിക്കനേന്നൊന്ന് വെള്ളം ഊറാനും വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാ മതി. ഇനി ഇതൊന്ന് നല്ലതായിട്ട് ഇളക്കി ആ മസാല എല്ലായിടത്തും ഒന്ന് പിടിച്ചേച്ച് ഇതിനകത്തോട്ട് ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാല ഇപ്പൊ ഇടുക. അത് കഴിഞ്ഞേച്ച് ഒരു വാങ്ങാറാകുമ്പത്തേക്ക് ഒരു ഇച്ചിരിയും കൂടി ഇടും. കാര്യം അതിൻ്റെ ഒരു മണവും വരാൻ. ഇപ്പൊ ഇടുന്ന എന്നാന്നറിയോ, ആ ഇറച്ചിയിൽ ഒരു ഇച്ചിരി മസാല പിടിക്കണ്ടായോ, അന്നേരം അതിന് വേണ്ടിയിട്ട് ഇടുന്നതാ. ഇതിന് ശരിക്കും നമ്മൾ അധികം കറിവേപ്പില അല്ല ഇടുന്നേ, ഇഷ്ടംപോലെ മല്ലിയിലയാണ് ഇടുന്നേ. ഇത് കറി ആയി കഴിയുമ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചേക്കരുത് കൊച്ചെ ഹരിയാലി എന്ന് പച്ചാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പച്ചയാവാത്തതെന്ന്. പക്ഷെ അത് ഞാൻ ശ്രമിച്ചു നോക്കി ഒരുപാട് പച്ചയാക്കാൻ. പക്ഷെ ഒത്തിരി മല്ലിയില ഇട്ടേച്ചാ അതങ്ങ് എന്താ പറയാ, ഉം അതിന്റെ ചൊവ്വ മുന്നേ വരും, പുതിന ഇട്ട അതിന്റെ ചൊവ്വ വരും. അങ്ങനെയൊക്കെ ആ ഒരു ഇലയുടെ ഒരു ചൊവയാ ഏറ്റവും കൂടുതൽ വരുന്നത്. പക്ഷെ ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചു ഉള്ള പച്ച മതി, ഈ ഉള്ള ടേസ്റ്റാ നല്ലത്, ടേസ്റ്റോടുകൂടി ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഏറ്റവും വലിയ എയിം. അപ്പൊ ഏതൊരു സാധനം നമ്മൾ ചെയ്യുവാണെങ്കിലും അതിനെ ഏറ്റവും നല്ല റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക നമ്മൾ ചെയ്യാറല്ലേ ഏതൊരു കാര്യത്തിനും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യാൻ ഇറങ്ങുന്ന പോലും. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു കറി ശ്രമിച്ചത് പോലും അങ്ങനെയാ, എൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആക്കണം, അല്ലെങ്കിൽ ഏതൊരു കർമ്മം ഞാൻ ചെയ്യുമ്പോഴും അത് സക്സസ് ആക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങുന്ന ഒരു മേഖലയായത്. അതേപോലെയാണ് എല്ലാവരും. അതുകൊണ്ട് ഇന്ന് ആനീസ് കിച്ചണിലും അതേപോലെ ഒരു സക്സസിലേക്ക് എത്തിയ രണ്ട് വ്യക്തികളാണ് ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അവർക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ഹിറ്റ് മൂവീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സന്തോഷവും കൂടെ പങ്കുവെക്കാൻ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരുന്നത് ഡയറക്ടർ വൈശാഖും ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റർ മിഥുൻ മാനുവൽ തോമസും കൂടെയാണ് ആനീസ് കിച്ചണിൽ വരുന്നത്. അപ്പൊ അവരുടെ ഒരു ശ്രമം എന്ന് പറയുന്നതും ഇതേപോലെയാണ്, കഠിന പ്രയത്നങ്ങൾ ചെയ്ത് സക്സസിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുഞ്ഞ് അടുക്കളയിലും ഒരു കുഞ്ഞു കറി വെച്ചാലും അത് സക്സസിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം കേട്ടോ. അപ്പൊ ഇനി ഇതിന് എന്താ എക്സ്ട്രാ എക്സ്ട്രാ പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സ്ട്രാ പണിയില്ല, ചിക്കൻ കറി ഇത്രേ ഉള്ളൂ. ഇനി ഗ്രേവി ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഊറിയേച്ച് അത് കറിയാവുകയല്ലേ, അന്നേരം നമ്മൾക്ക് എത്രയാ അച്ചാറൊക്കെ വേണ്ടിയെന്ന് വെച്ചാൽ അത് നോക്കിയേച്ച് മല്ലിയില ഇട്ടേച്ച് ഒന്ന് വാങ്ങിയാൽ മതി. വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഓഫ് സ്കൂപ്പ് വേണ്ട, ഒരു സ്ക്വയർ ബട്ടറിൻ്റെ ഒരു പീസ് ഇതിനകത്തിടാം, ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതല്ല, ഇതൊന്നും വേണ്ട, കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കാൻ ഇഷ്ടമെങ്കിൽ നല്ലോണം പറ്റിച്ചേച്ച് ഒന്ന് മൊരിച്ചെടുത്തിട്ട് ഇച്ചിരി ബട്ടർ ഇട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിനി ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ടേ അവരുമായിട്ട് നമുക്ക് ഡൈനിങ്ങിൽ കാണാം. ആദ്യം തന്നെ രണ്ടുപേർക്കും ഭയങ്കര ഒരു ഹാർട്ടി കൺഗ്രാറ്റ്സ്.
Thank you.
ഇത്രയും ഭയങ്കര ഒരു ഹിറ്റായിട്ട്, അയ്യോ ഇതെന്നാ ഇങ്ങനെ ടെൻഷൻ പിടിച്ചിരിക്കുന്നേ?
Thank you ചേച്ചി. ഞാനാ പറഞ്ഞ് ഞാൻ എന്താ പറയണെന്ന് ആലോചിച്ചോണ്ടിരുന്നത്.
സ്റ്റാർട്ടിങ് ട്രബിളിലൂടെ വെയിറ്റ്
അത്
അല്ല, ശരിക്കും ഞങ്ങളൊക്കെ ഭയങ്കര ത്രിൽഡ് ആയിട്ട് ഒരു കാ- നേരിട്ട് കാണുമ്പോ ഒരു ഭയങ്കര ഒരു കൺഗ്രാറ്റ്സ് തരണ്ടേ, ഒരു ഒരു എന്താ പറയാ, ഒരു ഹാർഡ് വർക്കിന്റെ ഒരു സക്സസ്സാ അല്ലേ?
വെയിറ്റ് ചെയ്യുന്നു. ചേച്ചി എന്നാ പറയണെന്ന് പറയാം. അതെ, പിന്നെ
ഇല്ലെന്ന് പറയാൻ നോക്കുവോ?
ആന്നു
because രണ്ടുപേരും ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ ആ ഒരു ജേർണിയെ കുറിച്ചൊന്ന് പറയാവോ ഈ ടർബോയുടെ?
എഡിറ്റർ ഷമീർ മുഹമ്മദ് എൻ്റെ സുഹൃത്താണ്.
ഉം.
അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ അറിയില്ലായിരുന്നു, മീൻസ് പേഴ്സണലി അറിയില്ലായിരുന്നു.
ഉം.
അങ്ങനെ ഷമീർ ഒരു ദിവസം എടാ വൈശാഖേട്ടനൊരു സ്ക്രിപ്റ്റ് കൊടുക്കൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വൈശാഖേട്ടനെ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ട് പോലുമില്ല, ഫോണിലെങ്ങാണ്ട് ഒരു തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലേ, ഒരു തവണ എങ്ങാണ്ട്, ആ അതിനു മുമ്പില്ല.
ഇല്ലെന്ന് തോന്നുന്നു, അതിന് മുമ്പില്ല.
അപ്പോൾ അതിന് ഒരു തവണ എങ്ങാണ്ട് റാൻഡംലി സംസാരിച്ചൊരു പരിചയം. അങ്ങനെ വന്നു, ഞങ്ങളൊരു ഒരു കോഫി ഷോപ്പിൽ നിന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് വർക്കായി.
ഈ രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നങ്ങ് സംസാരിച്ചു.
അതെ, ഒന്നും നോക്കിയില്ല.
ആഹാ.
ഞാൻ ആ സംസാരത്തിൽ അന്യോന്യം വർക്കായ രണ്ടാളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് ഗരുഡനൊക്കെ എഴുതുന്നൊരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റും കൂടി എഴുതാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു സമയം. അപ്പോൾ ആ സമയത്താണ് വൈശാഖേട്ടനെ പരിചയപ്പെടുന്നത്.
എൻ്റെ എൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടതൊരു ത്രില്ലർ സിനിമ ചെയ്യാനായിരുന്നു എൻ്റെ ആഗ്രഹം.
ഉം.
അപ്പം ഞാൻ അവനോട് പോയിട്ട് പറഞ്ഞു, എനിക്കൊരു ത്രില്ലർ സിനിമ എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, എനിക്കൊരു മാസ് സിനിമ ചെയ്യാനാണ് താല്പര്യം. ഏ
ത്രില്ലർ സിനിമകൾ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ ഓൾറെഡി.
മാസ് സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തീരുമാനത്തിലായില്ല. ഞാൻ ത്രില്ലർ സിനിമയ്ക്ക് വേണ്ടിയും അവൻ മാസ് സിനിമയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെ കുറേ നേരം സംസാരിച്ച് രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അവന് ഒരു വോയിസ് നോട്ട് രാവിലെ, ഇത്ര വലുതാ, ഈ ടർബോ ജോസിൻ്റെ ഒരു ചെറിയ കഥ.
ഓക്കെ. ഉം.
അന്നേരം ഈ ഇങ്ങനെ ഇത് ഫുള്ള് മറ്റേ അതിനകത്ത് സെക്കൻഡ് ഹാഫ് പരിപാടികളോ അല്ലെങ്കിൽ എങ്ങനെ ക്രൈം പരിപാടികളൊന്നുമില്ല.
ഉം.
ജോസ് എന്ന് പറയുന്നൊരു ക്യാരക്ടറും അയാൾ നിൽക്കുന്ന ആ സ്ഥലവും ആ ചുറ്റുപാടുകളും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു കഥ.
ഉം.
അപ്പോൾ എനിക്കിത് കേട്ടപ്പം ഇത് കൊള്ളാമല്ലോ പരിപാടി, വർക്ക്, കാരണം ഫണ്ണുണ്ട് നന്നായിട്ട്, ക്യാരക്ടറും ക്യാരക്ടറിൻ്റെ സാഹചര്യത്തിനും ഫണ്ണുണ്ട്.
ഉം.
അപ്പോൾ ഇത് നന്നായിട്ട് വർക്കാവും. വർക്കാവുന്ന എങ്ങനെയാണെന്ന് അറിയാം, മാസ് സിനിമയായിട്ട് വർക്കാവും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇത് പിടിക്കാം. അങ്ങനെ എൻ്റെ ത്രില്ലർ ഉപേക്ഷിച്ച് അവൻ്റെ മാസിലേക്ക് പോയി പിടിച്ച്.
ഓക്കെ.
അതിലേക്കൊരു ഇഷ്യൂ നമുക്ക് വേണമായിരുന്നു. അങ്ങനെ വൈശാഖേട്ടൻ ഈ ഒരുപാട് കറണ്ട്ലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരാളാണ്.
കാരണം എല്ലാ സിനിമയ്ക്കും വേണമല്ലോ.
അതെ അതെ.
അതെ, കറണ്ട് വേണം, കറണ്ട് ഇഷ്യൂസ് വേണം.
അപ്പോൾ അങ്ങനെ ഒരു ഒരു കറണ്ട് റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കൂടെ അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും
ഓക്കെ, അപ്പൊ സ്ക്രിപ്റ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അതിന് വേണ്ട കറക്ഷൻസ് ചെയ്യും.
തീർച്ചയായും
ആ, അത് because രണ്ടുപേരും ഡയറക്ടറാണ്. അപ്പൊ സ്ക്രിപ്റ്റ് സാർ എഴുതിയിട്ടുണ്ടോ?
ഞാൻ ഒരു സ്ക്രിപ്റ്റ് വിശുദ്ധൻ.
വിശുദ്ധൻ, ഓക്കെ. അത് കൊ- ഭയങ്കര ഡിഫറെന്റ് മൂവിയായിരുന്നു അല്ലേ? ഇപ്പൊ എടുത്ത കംപ്ലീറ്റ് മൂവിയും ഭയങ്കര മാസ് മൂവീസ് ആണ്. എടു ഫസ്റ്റ് മൂവി വിശുദ്ധനാണ്. പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും രണ്ട് തലമല്ലേ?
അതെ അതെ.
അല്ലേ? അപ്പൊ മനസ്സിൽ ഉള്ള ടൈപ്പ് ഓഫ് മൂവീസ് എങ്ങനത്തെ സാറിന്റെ?
അല്ല, അത് ഇത് എനിക്ക് മാസ് സിനിമ ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ
ഓക്കെ, ഈ മാസ് മൂവി ചെയ്യാനായിട്ട് ശരിക്കും ജോഷി സാറിന്റെ ഒരു അസോസിയേറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ ഉണ്ടായതാണോ അതോ?
ആയിരിക്കും. ഞാനില്ലേ സിനിമ ചെയ്യാൻ ആദ്യം വന്ന സമയത്ത് എനിക്ക് അങ്ങനെ മാസ് സിനിമയായിട്ട് ഒരു ബന്ധമില്ല, അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് സിനിമയിൽ എ ഡി ആയിട്ട് വർക്ക് ചെയ്ത്, ആദ്യം ഞാൻ ജോണി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തത്, ജോണി ആൻ്റണി. അത് കഴിഞ്ഞ് ജോഷി സാറിൻ്റെ കൂടെ. അപ്പോൾ ഇവരോട് വർക്ക് ചെയ്ത ശേഷമാണ് ഈ കൈൻഡ് ഓഫ് സിനിമയോടുള്ളൊരു ഇഷ്ടം വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ ആദ്യം ഈ പൊഗ്ര ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇല്ലടാ, ഈ ഞാൻ തെലുങ്ക് പടങ്ങൾ കാണാറില്ല അന്നേരം, സത്യമായിട്ടും ഒന്നും കണ്ടിട്ടില്ല അന്നേരം. ഉദയേട്ടൻ ഒരു ചാക്ക് ഡി വി ഡി കൊണ്ട് തന്നു.
തെലുങ്ക് സിനിമകളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ഓരോ ആ ആ
ആ ട്രീറ്റ്മെന്റ് ഇങ്ങനെയാ, ആ ട്രീറ്റ്മെന്റ് അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ ഈ സീരിയസ് സിനിമകൾ മാത്രമേ കാണുള്ളൂ. ഒരു ചാക്ക് ഡി വി ഡി കൊണ്ട് തന്നിട്ടേ ഇരുന്നങ്ങ് കണ്ടു.
അങ്ങനെയാണ് മാസ് സിനിമകളിലേക്ക്.
അങ്ങനെ മാസ് സിനിമയുടെ
അല്ല, ശരിക്കും പറഞ്ഞാല് സാറ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് ആസ് ആൻ ആങ്കർ അല്ലേ ഫസ്റ്റ്?
ആങ്കറാണ്. ആ
അപ്പൊ ആ സമയത്തൊക്കെ ഉള്ളില്, I mean ആ ടൈമില് സാറിന് ഇതായിരുന്നു സാറിന്റെ എയിം, ഞാൻ ഫിലിമിൽ എത്തണം എന്നൊരു എയിം ഉണ്ടായിരുന്നോ
ആ ഉണ്ടായിരുന്നു സിനിമ.
മനസ്സിനകത്ത് ആഗ്രഹം?
ഞാൻ ആങ്കർ ആവാൻ വേണ്ടി പോയതല്ല, ഞാൻ സിനിമയിൽ ചാൻസ് ചോദിക്കാൻ വേണ്ടി പോയതാ തിരുവനന്തപുരത്തെ.
പിന്നെ അഭിനയിക്കാനായിട്ടോ?
ആ അഭിനയിക്കാനായിട്ട് ആദ്യം.
ആ
കളിയാക്കരുത് പ്ലീസ്.
അതെപ്പോ ഞാൻ
അല്ല, നമുക്കങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ ആദ്യം താല്പര്യം വരുന്നേ.
ആ ഓക്കെ.
അങ്ങനെ അവിടെ ചെന്നിട്ട് ജീവിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇത് ഭക്ഷണം കഴിക്കണമല്ലോ, താമസിക്കണമല്ലോ. അങ്ങനെ എന്നാ ജോലി ചെയ്യാന്ന് ആലോചിച്ച സമയത്താണ് ഇങ്ങനെ ഷോകളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ അതിലേക്ക് എങ്ങനെ വരുന്ന?
വരുമാനം ആ ഓഡിഷൻ ചെയ്തിട്ട് ആ ഞാൻ ഏഷ്യാനെറ്റിലും സൂര്യയിലും ഓഡിഷന് പോയിട്ട് രണ്ട് സ്ഥലത്തും കിട്ടി.
ഓഡിഷൻ വൈസ് ആണോ അങ്ങനെ? Okay. Oh, very good.
ഞാനതിന് കയറാൻ കാര്യം എന്നാണെന്നറിയോ, അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സെലിബ്രിറ്റീസിനെ മീറ്റ് ചെയ്യാൻ പറ്റും. ഇന്റർവ്യൂസ് എടുക്കാണല്ലോ, ഇന്റർവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റും.
Correct correct. ആ ആ യെസ്.
അതുവഴി നുഴഞ്ഞു കയറാമെന്നുള്ള
നുഴഞ്ഞു കയറി സത്യം കിട്ടും. അങ്ങനെ നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി നോക്കിയപ്പോ ജോണി ചേട്ടൻ വന്നു ഒരു ദിവസം.
ഓക്കെ,
പിന്നെ ജോണി ചേട്ടനെ ഇൻഫ്ലുവൻസ് ചെയ്ത് അതുവഴി അസിസ്റ്റന്റ് ഡയറക്ടർ.
അതിനകത്ത് കയറി പറ്റി.
അസിസ്റ്റന്റ് ആയി. ഓക്കെ, പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിലേക്ക് അത് കേറുമ്പോ ഒരു അഭിനയം ഉള്ളിൽ കിടപ്പുണ്ടല്ലോ, അത് മാറി.
അന്നേരത്തെ അന്നേരത്തേക്ക് മാറി, അത് പെട്ടെന്ന് മാറി.
അതെങ്ങനെ മാറി? പെട്ടെന്ന് മാറി?
ഞാൻ വന്ന ഉടനെ തന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു.
ഓ, അത് ശരി. അതോടുകൂടി മാറിയോ?
ആ എനിക്ക് പോലും കണ്ടിരിക്കാൻ പറ്റില്ല, തകർന്ന് തരിപ്പണ. ഇപ്പോഴും ആരുടെയോ കയ്യിലുണ്ട് എന്നെ വെച്ച് ഇടയ്ക്ക്.
അത് ഏതാ പേരെന്നെ ഞങ്ങളൊന്ന്
അത് ഞാൻ പറയുന്നില്ല, ജീവൻ പോലും പറയില്ലെന്ന് മാത്രല്ല, ഇല്ല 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 യൂട്യൂബിൽ ഞാൻ തീർന്നില്ലേ.
ജീവൻ പോലും പറയില്ല. അല്ല, യൂട്യൂബിലുണ്ടല്ലോ. ആ ഭാഗ്യം.
ഇത് സംഭവം എന്നറിയോ, അത് വെച്ച് തന്നെ ഇപ്പോഴും അവൻ വരട്ടോടാ ആ കയ്യിലുള്ളവൻ എൻ്റെ കയ്യിലെ സാധനം ഉണ്ടെന്ന് പറയും.
ഇനി ഇനി അതൊന്ന് മേടിച്ച് കൈ പിടിക്കണം. ഒരു ബ്ലാക്ക് മെയിലിംഗ് സോഴ്സ് ആണല്ലോ.
അതാണ് ഇത് സത്യം.
ആ
ഇതിപ്പോ ഞങ്ങൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഇനി ഞങ്ങൾ എവിടുന്നേലൊക്കെ കണ്ടുപിടിച്ചോളാം.
എന്നെ എന്നെ എൻ്റെ സമ്പൂർണ്ണമായ തകർച്ചയായി പോകും. പിന്നെ എനിക്ക് ഒരു ആക്ടറുടെ അടുത്തും ഒന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ ഇയാൾ ചെയ്തത് നമ്മൾ കണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഈ അസിസ്റ്റന്റ് ആയിട്ട് കയറി സാറിന്റെയും ജോഷി ജോഷി സാറിന്റെ കൂടെ എപ്പോഴാ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്?
ജോസ് സാറിന്റെ twenty twenty Robin Hood.
Okay, ആ സമയത്താണോ നമ്മുടെ ഉള്ളിലേക്ക് അസോസിയേറ്റ് ആയി അസിസ്റ്റന്റ് ആയി അതിന്റെ ഒരു മേഖല പഠിച്ചു? എന്തുകൊണ്ട് നമുക്കൊരു
അല്ല, എനിക്ക് അത് കഴിഞ്ഞപ്പോ സിനിമ ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാനുള്ളതിലേക്ക് മറ്റേ നടക്കുമല്ലോ, ആ കോൺഫറൻസ് മറ്റേ നടക്കൂലല്ലോ, എന്തായാലും നടക്കത്തില്ല.
കോൺഫിഡൻസ് ആയി അഭിനയം നടക്കുകയില്ല.
ഞാൻ എ ഡി ആയിട്ട് വർക്ക് ചെയ്യാൻ വന്ന ശേഷം ഈ സിനിമയുടെ ഒരു പരിപാടി കണ്ട് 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 അതിനകത്തൊരു അഡിക്ഷൻ വന്നു. ഭയങ്കര രസമുള്ള പരിപാടിയത്, മാസ് എക്സിക്യൂഷൻസ്. അത് രണ്ടുപേരും അതിലും മിടുക്കന്മാരാണ്. പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് ട്വൻറ്റി ട്വൻറ്റി ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഇത് കൊള്ളാമല്ലോ പരിപാടി, ഇങ്ങനെ അതിലേക്ക് സെറ്റ്.
ജോഷി സാറ് പിന്നെ അറിയാലോ, ഇങ്ങനത്തെ സിനിമകൾ പല രീതിയിൽ പുൾ ഓഫ് ചെയ്യുന്ന ഒരാളാണ്.
പിന്നെ ഡെഫിനറ്റ്ലി, പിന്നെ ഉറപ്പായിട്ടും
ഇൻഫ്ലുവൻസ്ഡ് ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ആ ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയി.
സത്യം. അപ്പം ഒരു പ്രൊഡ്യൂസർ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്താണോ, നമ്മുടെ ഒരു ആഗ്രഹം വെച്ച് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ചെയ്താലോ?
ഞാൻ ആദ്യം ചെയ്യാനിരുന്ന പടം വിശുദ്ധ, ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് വർഷം നടന്ന് നടന്നില്ല.
ആ
ഒരു പ്രാവശ്യം ഷൂട്ടിങ്ങിൻ്റെ അങ്ങറ്റം വരെ എത്തിയിട്ട് ക്യാൻസലായിപ്പോയി. അന്നേരം ഞാൻ പരിപാടി നിർത്തി. പിന്നെ കുറേ നാളെ മടുത്തു ഇത്. അന്നേരം കല്യാണം കഴിച്ചു.
മടുക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ പരിപാടിയാ.
ഒരു ചേഞ്ച് വേണ്ടടാ ജീവിതത്തിന്. കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഉദയേട്ടൻ വിളിച്ചിട്ട് ഒരു ഏഴ് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അന്നേരം വിളിച്ച് ട്വൻറ്റി ട്വൻറ്റി തുടങ്ങുക, അവിടെ ഒരു അസോസിയേറ്റിനെ വേണമെന്ന് പറയുന്നുണ്ട്, നീ പോരുന്നോന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ പോന്നു. ആ പോന്നു കഴിഞ്ഞ് ട്വൻറ്റി ട്വൻറ്റി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉദയേട്ടൻ പറഞ്ഞ് എന്താ പരിപാടി? അപ്പം ഞാൻ ആ നടക്കത്തില്ല പരിപാടി, ഇനി ഇല്ലല്ലോ സിനിമ ഇല്ലല്ലോ. ഇങ്ങനെ പുള്ളി സ്ക്രിപ്റ്റ് തരാൻ പറഞ്ഞു. അന്ന് ഉദയേട്ടൻ സ്ക്രിപ്റ്റ് തരാന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ പടമാ.
ആ
കാരണം എന്ന് വെച്ചപ്പോൾ അവരുടെ ഭയങ്കര വാണ്ടഡ് സ്ക്രിപ്റ്റാ.
ഓക്കെ. ഇപ്പൊ ചെയ്തത് ഫസ്റ്റ് തന്നെ ഒരു മാസ് മൂവിയാ അല്ലെ?
മാസ പരിപാടി.
ആ അതിനു വേണ്ടിയുള്ള ഹാർഡ് വർക്ക് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഒരു മാസാണ്. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ഡയറക്ഷനിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്ട്രഗിൾ ഉണ്ടായില്ലേ, ഒരു ടെൻഷൻ, അതിനു വേണ്ടിയുള്ള ഒരു വർക്കിംഗ്?
ടെൻഷൻ അത്രയ്ക്ക് അടിക്കാനുള്ള വിവരമൊന്നും ഇല്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലടാ സത്യമായിട്ടാണ്, ഒരു മിനിമം ഒരു അറിവ് വേണ്ടേ, അറിവ് വേണ്ടേ.
സത്യം സത്യം.
അതിനുള്ള പ്രായമൊന്നുമില്ല ചേച്ചി. അന്നൊരു പത്ത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. ഈ സിനിമയെക്കുറിച്ചുള്ളൊരു വലിയ
ആ ആ ഒരു ത്രില്ലായിരുന്നു നമുക്ക്.
ആ ത്രില്ലുണ്ടല്ലോ നമ്മളിത് ചെയ്യാൻ പോകണമെന്നുള്ള പരിപാടിയിൽ. ആദ്യത്തെ സീനൊക്കെ കിട്ടിയപ്പോൾ നല്ല ടെൻഷൻ അടിച്ചായിരുന്നു.
ആ
ഓ മുപ്പത്താറ് വണ്ടി വന്ന് നിൽക്കുന്നു, മുന്നൂറ്റി അറുപത് ആൾക്കാർ അവിടെ വരുന്നു, അതിനിടയിൽ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്, ഒരു സോങ് ഫെസ്റ്റിവൽ നടക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതും പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു നോക്കിയിട്ട്.
ആ
പിന്നെ എഡിറ്റർ അന്ന് മഹേഷാ, മഹേഷ് ഇപ്പോൾ വലിയ ഡയറക്ടറാണ്. മഹേഷ് ഉണ്ട്, മഹേഷിനോട് ഇരുന്ന് പിന്നെ ഓരോ റിലാക്സ്, ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചല്ല എടുക്കാൻ പോണത്, ഷോർട്ട് ഷോർട്ട് എടുക്കാൻ പോണത്, ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ
ഓരോ shot, one shot at a time.
ഓക്കെ ഓക്കെ.
സെറ്റായി കയറി.
അപ്പൊ ഇനി സാറിന്റെ കരിയറിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാല് ഒരു ഒരുപാട് ഗ്രാഫ് ഇങ്ങനെ മേളിലോട്ട് താഴോട്ട് മേളിലോട്ട് താഴോട്ട് പോയിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഗ്രാഫിന്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു? സോ ഫസ്റ്റ് മൂവി അല്ല വേണ്ടേ?
എന്നെയാണ് ഈ സാറെന്ന് വിളിക്കുന്നത്? വേണ്ട, മിഥുന്ന് വിളിച്ചു.
I should respect you Vaishakh.
ഞാൻ പോടാ, ഞാൻ നിന്നേക്കാൾ ജൂനിയറാ, നീ എന്നാടാ വന്ന്
പുള്ളീനെ സി ഇ ഒക്കെ വെച്ചിട്ട് സാറിനെ വിളിച്ചു, എന്നെ മിഥുന്ന് വിളിച്ചത്.
But still അല്ലേ?
ഞാൻ വിചാരിച്ചു വൈശാഖോടുള്ള ചോദ്യമൊക്കെ നോക്കി ചോദിക്കുന്നത്.
ഞാനിങ്ങനെ ഞാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പേര് വിളിച്ചാൽ മതി ചേച്ചി, അല്ലെ തകർന്ന് തരിപ്പണായി പോകും.
ഇല്ല ഇല്ല ഇല്ല. ഏ അല്ല, ഇത്രയും വലിയ ഡയറക്ടറും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും വന്ന് എന്റെ മുന്നിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ I should give you the respect അല്ലേ?
വേണ്ട.
അത്ര വേണ്ടേ?